ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണോ. പിന്നെ മറ്റെന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് പോകുക തന്നെയാണല്ലേ? അങ്ങനെ വേണം കേട്ടോ. നമുക്ക് എന്തെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ പോയിക്കോട്ടെ. നമ്മൾ നമ്മുടെ ലൈഫായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുക, അതിൽ സന്തോഷം കണ്ടെത്തുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അതൊക്കെ പോട്ടെ. നമ്മൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സന്തോഷിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അപ്പം ഞാനും രാവിലെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എൻ്റെ അടുക്കള വിശേഷങ്ങളും പിന്നെ എൻ്റെ ചുറ്റിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഉള്ള ജോലി എന്താണ്? ഞാൻ ചായ വയ്ക്കണോ. പിന്നെ ഇവിടെയൊക്കെ രാത്രി ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ രാത്രിയത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ ക്ലീനാക്കി വെക്കും. രാവിലെ അതിനൊന്നും നിൽക്കാറില്ല. പിന്നെ രാവിലെ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് തുടയ്ക്കൊന്ന് മാത്രം, എന്നാലും എല്ലാം കഴുകി അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടാണ് ഉറങ്ങാൻ പോവുള്ളൂ. കാരണം രാവിലെ അല്പസമയം വൈകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള ജോലി ചെയ്യുമ്പോൾ സമയം കുറേ പിന്നെയും പോകും. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ അതൊക്കെ ക്ലീനാക്കി വെച്ചിട്ടാണ് അധിക ദിവസം. പിന്നെ എപ്പോഴെങ്കിലും ദുർലഭമൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ, എന്നാലും ഞാൻ ഒരുവിധം അടുക്കി പെറുക്കി വൃത്തിയാക്കി തുടച്ചിട്ടിട്ട് തന്നെയാണ്. പിന്നെ രാവിലെ വരുമ്പോഴേക്കും ഇതൊക്കെ വൃത്തികേടായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എണീറ്റ് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാവില്ല, ഒരു നെഗറ്റീവ് മൈൻഡാവും നമുക്ക് തോന്നുക. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് മൈൻഡൊക്കെ ഒഴിവാക്കാൻ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ അടുക്കളയൊക്കെ ഫ്രഷായിട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് ചെയ്യണ്ടേ, അത് ചെയ്യണ്ടേ, ഇനിയിപ്പോൾ വൃത്തിയാക്കിയിട്ട് വേണ്ടേ എന്നൊക്കെ നമുക്ക് അപ്പം തന്നെ തോന്നുമ്പോൾ ഒരു നെഗറ്റീവ് അടിക്കും. അപ്പോൾ വരുമ്പോൾ തന്നെ ഒക്കെ ഇങ്ങനെ ക്ലീനായി കിടന്ന് പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി കമിഴ്ത്തിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതാത് സ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാനും നമ്മുടെ ഡെയിലി റൂട്ടീനിലേക്ക് കടക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവാനാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് എല്ലാം ഫ്രഷായി കിടക്കുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് ചായ വെച്ചിട്ടുണ്ട്. ഞാൻ കത്തിച്ചില്ല അല്ലേ? അപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നതിനിടയ്ക്ക് ചായ അടുപ്പിൽ വെച്ച് കഴിഞ്ഞു, പക്ഷേ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ചായ അവിടെ ആവട്ടെ. അപ്പോൾ ഞാനൊരു പാട്ട് പാടാട്ടോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവു പകർത്തി, ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവു പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. അപ്പം നമ്മുടെ ചായയൊക്കെ, ചായ അല്ല കേട്ടോ, വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായ റെഡിയാക്കട്ടെ. ഇനി പാല് തിളപ്പിക്കണം. ഇനി നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടോ, റവ കൊണ്ടുള്ള ഉപ്പുമാവ്. അപ്പോൾ റവയൊക്കെ കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റോസ്റ്റഡ് റവയാണ്, അപ്പോൾ എളുപ്പമുണ്ടല്ലോ നമുക്ക് വറവൊക്കെ ഉണ്ടാക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, ഉപ്പിടുക, നെയ്യോ ഡാൽഡയോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കടുക്, ഉഴുന്നുപരിപ്പ് ഇതൊക്കെ ചേർക്കണം. അപ്പോൾ നമ്മൾ ഇനി പാലും കൂടെ തിളപ്പിച്ച് ചായ കുറച്ച് കൂട്ടി വെക്കട്ടെ, എന്നാൽ വേണ്ടവർക്കൊക്കെ കുടിക്കാമല്ലോ. അപ്പോൾ എനിക്കും കുടിക്കണം, പാട്ടൊക്കെ പാടി ക്ഷീണിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്ര ബുദ്ധിമുട്ടി എന്തിനാ പാടിയത് എന്ന് അല്ലേ? അതൊക്കെ സാരില്ല, ഇതൊക്കെ നമ്മുടെ ഒരു കുഞ്ഞിഷ്ടം. അപ്പോൾ നമ്മുടെ റോസ്റ്റഡ് റവയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ ഹാഫാണുള്ളത്, ഒരു 1 kg ആണ്. അപ്പോൾ അതിൻ്റെ ഹാഫാണ്. അപ്പോൾ ഇത് മതി നിങ്ങൾക്ക്. ഹാഫാണ് ഒരു നേരത്തേക്ക് വേണ്ടത്, 4 പേർക്ക് കഴിക്കാൻ ഹാഫാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഹാഫും കൂടെ എടുത്തിട്ട് നമുക്ക് ഇന്ന് റവ ഉപ്പുമാവ് തയ്യാറാക്കാം. പിന്നെ ഞാൻ ചിലപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കും, ചിലപ്പോൾ ചേർക്കില്ല. ചിലപ്പോൾ ആ വൈറ്റ് കളറിലൊക്കെ ഇരിക്കട്ടെ. ഡാൽഡയോ നെയ്യോ എന്തെങ്കിലും കുറച്ച് ചേർക്കും, ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ വറവിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ചേർക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ചിലപ്പോൾ അതൊക്കെ ചേർക്കും. അപ്പോൾ ചായയോടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കാണാം. ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കട്ടെ, അതിനൊക്കെ ശേഷം കാണാം. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവിൻ്റെ കൂടെ കദളിപ്പഴമുണ്ട്, ചെറുത്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. ചെറിയ കുഞ്ഞു പഴങ്ങളാണ്. ഒരാളൊരു 10 എണ്ണമൊക്കെ കഴിക്കേണ്ടി വരും ആൾക്ക് എന്തെങ്കിലും ഒരു 2 പഴത്തിൻ്റെ എഫക്റ്റേലും കിട്ടണമെങ്കിൽ, അത്രയും ചെറുതാണ്. അപ്പം അതുകൊണ്ട് റവ ഉപ്പുമാവും ഇപ്പോൾ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കട്ടെ. ചിലർക്ക് സാലഡ് വേണ്ടി വരും. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു ക്യാരറ്റും ഉള്ളിയും സവോളയും ഒരു കുഞ്ഞു പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് തൈരിലൊരു സാലഡും കൂടി ഉണ്ടാക്കാം. ചിലർ അച്ചാർ കൂട്ടി കഴിക്കും, ചിലർ സാലഡ് കൂട്ടി കഴിക്കും, രണ്ടും കൂട്ടി കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഉപ്പുമാവ് കഴിക്കൽ. ഞാൻ പഴം കൂട്ടിയും കഴിക്കും, ചിലർ പഴം കൂട്ടി കഴിക്കും. ഓരോരുത്തർക്കും ഓരോ സംഭവത്തിനോടാണ് ഇഷ്ടം. അപ്പോൾ ഇതത് പത്ര വലിയ അച്ചാർ പിന്നെ ഓൾറെഡി ഉള്ളതല്ലേ, പിന്നെ സാലഡല്ലേ വേണ്ടോ, അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ചായ എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പം നമ്മുടെ ചായ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർത്തു. അപ്പം നമുക്ക് കുറച്ച് പരിപ്പ് വേവിക്കാൻ വയ്ക്കാം. നമുക്കിന്ന് ഒരു പുളിങ്കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പാണ്. ഈ ചെറിയ കുക്കറിന് ഇത് അടയ്ക്കുമ്പോൾ ചെറിയൊരു ടൈറ്റാണ്. ഓക്കെ, അപ്പോൾ ശരിയായി. അപ്പോൾ നമ്മുടെ പരിപ്പ് വേവട്ടെ. അതിന് അത്ര സമയം ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് അറിയാം? അവരെ വെറുപ്പിക്കാതെ വേണം നമ്മൾ സംസാരിക്കാൻ. നമുക്ക് ദേഷ്യമുള്ള ആളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിച്ച ആളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കൊരു വെറുപ്പുണ്ടാക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കാതിരിക്കുക. ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അവരും നമ്മളും തമ്മിൽ എന്താവും വ്യത്യാസം? അവരെ പോലെ തന്നെ ആയില്ലേ നമ്മളും. നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ വെറുപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലാത്ത മാതിരി അല്ലെങ്കിൽ അവരോട് ദേഷ്യമുള്ള മാതിരിയൊക്കെ നമ്മളും പെരുമാറിക്കഴിഞ്ഞാൽ എന്താണ് അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം, വേണ്ടേ? അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ ഞാൻ അവരോട് പ്രവർത്തിച്ചത് ശരിയായില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരും. നമ്മൾ കൂടുതൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവരോട് ഷൗട്ട് ചെയ്യാനോ ഒച്ചപ്പാടുണ്ടാക്കാനോ ഒന്നിനും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അവർ ഓട്ടോമാറ്റിക്കലി അവർ മനസ്സിലാക്കും. അവർ നമ്മളോട് എന്തൊക്കെ കാണിച്ചിട്ടുണ്ടോയെങ്കിലും അതിനനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറാതിരിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഉള്ള സൗഹൃദം നമുക്ക് ആരായിട്ടും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ നമ്മുടെ സംസാരത്തിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴേക്ക് തന്നെയാണ് അത് എടുത്തപടി ഷൗട്ട് ചെയ്യാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ദേഷ്യമൊക്കെ വരും പലപ്പോഴും. പലതും കാണുമ്പോൾ നമുക്കൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് വേറെ എന്തെങ്കിലും കാര്യത്തിന് ഇറിറ്റേറ്റഡ് ആയിരിക്കും കൂടി ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ദേഷ്യമൊക്കെ വരും. അപ്പോൾ നമ്മളെന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യും. പക്ഷേ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക, ആരെയും വെറുപ്പിക്കണ്ട. എന്തിനാ ആരെയും വെറുപ്പിക്കണത്? ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞാൽ താൽക്കാലികം നമുക്കൊരു അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് നമ്മൾ പറയുകയൊക്കെ ചെയ്യും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളായിരിക്കും വേണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ പറയാൻ പോകുന്നതിന് മുന്നേ തന്നെ അതങ്ങോട്ട് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് പറയാൻ നമുക്ക് തോന്നില്ലല്ലോ. എന്താ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യം? അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ തോന്നും ഞാൻ എന്തിനാ അവരുടെ അടുത്ത് വെറുതെ അങ്ങനെ സംസാരിച്ചെന്നൊക്കെ എനിക്ക് തന്നെ തോന്നും എന്നൊക്കെ വിചാരിക്കില്ലേ? നമ്മളെ പറ്റി മോശം പറഞ്ഞവരാവാം, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും കാര്യത്തിന് ദേഷ്യമുള്ളവരാവാം, ദേഷ്യം കാണിച്ചവരാവാം, നമ്മളോട് മോശമായി സംസാരിച്ചവരാവാം, പെരുമാറിയവരാവാം, ഒക്കെ ആവാം. പക്ഷേ നമ്മൾ അവരോട് പെരുമാറുമ്പോൾ നമ്മുടെ പെരുമാറ്റത്തിൽ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തു പോകാൻ അവരെ പോലും നമ്മുടെ പരിധിയിലാക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്ലസ് പോയിന്റ്. ഇപ്പം നമ്മളടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ച ആൾക്കാരെ നമുക്ക് നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും.
അവർ നമ്മളെക്കുറിച്ച് ചിന്തിച്ചതൊക്കെ അവർക്ക് വേണ്ടായിരുന്നു എന്ന് അവർക്കും തോന്നും. അവർ നമ്മളോട് പഴയതിലും അല്ലെങ്കിൽ നമ്മളോട് ആത്മാർത്ഥമായിട്ട് തന്നെ പിന്നെ നമ്മളടുത്ത് പെരുമാറും. ഞാൻ അവളോട് ഇതൊക്കെ പറഞ്ഞിട്ടും അല്ലെങ്കിൽ അവനോട് ഇതൊക്കെ പറഞ്ഞിട്ടും അവന് തിരിച്ചിങ്ങനെയല്ലേ എന്നോട് പെരുമാറിയത് എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായിട്ടും ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചിന്തിക്കും. അവരതുവരെ ഉണ്ടായിരുന്ന ചിന്തകളൊക്കെ മാറ്റി നമ്മളോട് സ്നേഹമായിട്ടും സൗഹൃദമായിട്ടും അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മളടുത്ത് അവർ ഇടപഴകാൻ ശ്രമിക്കും. ഇനി നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ബന്ധുക്കളോ അല്ലെങ്കിൽ പുറമുള്ള ആൾക്കാരോ ആരോ ആവട്ടെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ വന്നു പോകുന്ന സംഭവങ്ങൾ തന്നെയാണ് അല്ലേ? പലരും പരുഷമായിട്ട് സംസാരിച്ചിട്ടും അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒക്കെ ആയിരിക്കും പലരും നമ്മളെ ജീവിതത്തിൽ വന്നും പോയും കൊണ്ടൊക്കെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ പ്രസന്റിലി നമ്മൾ കണ്ടുമുട്ടുന്നതൊക്കെ അങ്ങനത്തെ ആൾക്കാർ തന്നെയായിരിക്കും. എല്ലാവരും സ്വന്തം കാര്യത്തിൽ തൽപരരായിരിക്കും, സ്വന്തം കാര്യങ്ങളോട് മാത്രമായിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാവുക, നീതി പുലർത്തുക ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എന്ത് ഏത് എന്തിന് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും ഉണ്ടായിരിക്കുക. വളരെ കുറച്ച് ആൾക്കാരും മാത്രമാണ് കേട്ടോ നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരും കൂടി പരിഗണിച്ചൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. അതിപ്പം പുറമുള്ള ആരോ ആയാലും നമ്മുടെ അയൽവാസികളായാലും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരായാലും ആരായാലും ചില ആൾക്കാർ എല്ലാവരെയും പരിഗണിച്ചിട്ട് എല്ലാവരുടെയും ക്ഷേമാന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഇനിയിപ്പോൾ അവർക്കൊന്നും കൊടുത്തിട്ടോ അല്ലെങ്കിൽ അവരുടെ നിന്നൊന്നും ഇങ്ങോട്ട് കിട്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടൊന്നും ആയിരിക്കില്ല പലരോടും നമ്മൾ സംസാരിക്കുന്നത് അല്ലേ? അവരുടെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എല്ലാവരോടും ഒരു എന്താണ് സുഖാന്വേഷണം ഒരു സൗഹൃദമൊക്കെ നിലനിർത്തി പോകുമ്പോൾ എന്താണ് അതിനൊരു സന്തോഷം ഉണ്ടാവും, കേൾക്കുന്ന ആൾക്കും പറയുന്ന നമുക്കും ഒക്കെ ഒരു സന്തോഷം ഉണ്ടാവും. ഇപ്പം ആരെങ്കിലും നമ്മൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോഴൊക്കെ അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോണ സമയത്ത് ആരെങ്കിലുമൊക്കെ നമ്മൾ വഴിയിൽ വെച്ചോ എവിടെ വെച്ചെങ്കിലുമൊക്കെ കണ്ടു എന്ന് വിചാരിക്കുക, നമ്മൾ അവരോട് ഒന്നും സംസാരിക്കാതെ അവരെ മൈൻഡ് ചെയ്യാതെ നമ്മൾ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ തിരിച്ചും ഉണ്ടാവും. പക്ഷെ എന്താ അവരൊന്നും എന്നോട് സംസാരിക്കാഞ്ഞ അല്ലെങ്കിൽ എന്നെ ഒന്ന് കണ്ടു എന്ന് വെക്കാഞ്ഞത് എന്തേ, എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാഞ്ഞത് എന്തേ എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ അവർക്കും തോന്നുന്നുണ്ടാവും, അവരെന്തേ എന്നോട് മിണ്ടാഞ്ഞത്, ഞാൻ അവരോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്തുകൊണ്ട് അവരെന്നോട് മിണ്ടിയില്ല എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൗഹൃദപരമായിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ ചെയ്താൽ അവർ ഹാപ്പി ആയിരിക്കും. പലർക്കും അത്രയ്ക്കേ വേണ്ടിയുള്ളൂ, ഒരു ചിരിയോ ഒരു സൗഹൃദമായിട്ടുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു ചോദ്യമൊക്കെ തന്നെ എല്ലാവർക്കും വേണ്ടിയുള്ളൂ. അല്ലെങ്കിൽ അവരൊന്ന് പരിഗണിച്ചു അല്ലെങ്കിൽ അവർ നമ്മളൊന്ന് കണ്ടു എന്ന് വരുത്തൊക്കെ തന്നെ പലർക്കും വേണ്ടി വരുള്ളൂ. പക്ഷെ അത് അവർക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും അവരുടെ മനസ്സിന്. എന്നാലും അവരെന്നെ കണ്ടപ്പോൾ ചിരിച്ചല്ലോ, എന്നെ കണ്ടിട്ട് സംസാരിച്ചല്ലോ, അങ്ങനെയൊക്കെ പറയുന്ന പലരും ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് ആർക്കും ഒന്നിനും സമയമില്ല, എല്ലാവരും ബിസിയാണ്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായാലും വീട്ടിലുള്ളവരായാലും ഒക്കെ എല്ലാവരും ബിസി തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട്. ഇപ്പോൾ വീട്ടമ്മമാരാണെന്ന് വെച്ചാൽ അവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. പഴയ കാലത്തെ മാതിരി വെറും അടുക്കള ജോലിയോ അല്ലെങ്കിൽ വീടിനകത്ത് അത് മാത്രമൊന്നുമല്ല, പലർക്കും പല കാര്യങ്ങൾ. ഇപ്പം എൻ്റെ കാര്യങ്ങൾ എടുത്താൽ തന്നെ ഞാൻ വീട്ടു ജോലി ചെയ്യണോ, എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ അങ്ങനത്തെ ഇപ്പോൾ ഉണ്ണേട്ടന് ജോലിയുള്ള കാര്യം കൊണ്ട് ഞാൻ എന്തെങ്കിലും ഓഫീസ് കാര്യത്തിനൊക്കെ പോവേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഞാനും പോവാറുണ്ട്. ഉണ്ണേട്ടന് തീരെ ലീവ് എടുക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ഞാൻ പോവാറുണ്ട്.
പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും കുഞ്ഞു പർച്ചേസിനോ അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് പോവില്ലേ പല കാര്യങ്ങൾക്കും. പിന്നെ എന്താണ്, ഞായറാഴ്ച അല്ലാത്ത ദിവസം വല്ല ഫംഗ്ഷനൊക്കെ നമ്മുടെ ബന്ധുക്കൾക്കിടയിലോ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ പോവാറുണ്ടല്ലോ. പഴയ പോലൊന്നുമല്ല, നമ്മൾ കുറച്ചും കൂടി ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ആക്റ്റീവായിട്ട് പുറത്ത് പോയിട്ടും എല്ലാവരെയും കണ്ട് സംസാരിച്ചിട്ടും എല്ലാവരോടും ഇടപഴകിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകണത്. എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ ബിസി തന്നെയാണ്, ആരും ബിസി അല്ലാത്തവരില്ല, എല്ലാവർക്കും ബിസി. പക്ഷേ നമ്മൾ ഈ കുഞ്ഞു ജീവിതത്തിനിടയ്ക്ക്, നമ്മുടെ ജീവിതം കുഞ്ഞു ജീവിതം തന്നെ പറയാം, എപ്പോൾ തീരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പരമാവധി മറ്റുള്ളവരെ വെറുപ്പിക്കാതെ മറ്റുള്ളവർക്ക് ഒരു ചെറിയ സന്തോഷമെങ്കിലും നമ്മളാൽ കിട്ടുകയാണെങ്കിൽ ആവട്ടെ. ഒരാളെ കണ്ടു നമ്മളൊന്ന് ചിരിച്ചു, എന്താ നമുക്ക് നഷ്ടം? ഒന്നും വരാൻ പോണില്ലല്ലോ. പക്ഷെ അയാൾ അതുകൊണ്ട് ചിലപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും. ചിലർ അങ്ങനെയാണ്, നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും സുഖാന്വേഷണം നടത്തി കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര സംഭവമായിട്ട് മാറും അല്ലേ? അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരൊന്ന് പരിഗണിച്ചു, അവരോട് എന്തെങ്കിലും നമ്മളൊന്ന് ചോദിച്ചു, അത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാവും ചില ആൾക്കാർ. അതൊക്കെ നമ്മൾ ആ ആളുടെ മൈൻഡ് എന്താണോ എന്നൊക്കെ നമുക്ക് അറിയുന്ന അതുപോലെ നമ്മൾ പെരുമാറുക. അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരാകുമ്പോൾ അവരുടെ അടുത്തൊക്കെ അങ്ങനെയൊക്കെ സംസാരിക്കാനും പെരുമാറാനൊക്കെ എല്ലാവരും ശ്രമിക്കുക. അപ്പം ഇനി ഞാൻ എൻ്റെ കിച്ചൺ ജോലികളിലേക്കൊക്കെ പോട്ടെ, പരിപ്പ് കറികളൊക്കെ ഉണ്ടാക്കട്ടെ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം.